Hello guys, welcome back to another video. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് ആവാൻ പോകുന്നു. ബട്ട് ഞാൻ ഇതുവരെ ഇവിടുത്തെ Starbucks പോയിട്ടില്ല, നാട്ടിലും പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ടെസ്കോയിലൊക്കെ പോകുമ്പോൾ ഇവരുടെ സ്റ്റാർബക്സിന്റെ കോഫി ഇരിക്കുന്നതാണ്. പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് അവിടുത്തെ സ്റ്റാർബക്സിലൊന്ന് പോവാം, എങ്ങനെയാണെന്നൊക്കെ അറിയാലോ. പിന്നെ നാട്ടിലെ പോലെ ഇവിടെ ഭയങ്കര ഹൈപ്പുള്ള സാധനമൊന്നും അല്ല ഈ സ്റ്റാർബക്സ്. ഈവൻ എല്ലാവരും കോമണർ എല്ലാവരും അവിടെ പോയാണ് മേടിക്കുന്നത്, കുടിക്കുന്നത് എല്ലാം, അതിന് പ്രശ്നം. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇച്ചിരി കുറച്ച് എക്സ്പെൻസീവ് അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പുള്ള കാര്യമൊന്നും അല്ല. ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും എനിക്കൊരാഗ്രഹം, നമുക്കൊന്ന് പോയാലോ, നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയാണ് നമ്മുടെ സ്റ്റാർബക്സിന്റെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്. മീൻസ് എനിക്ക് അവിടെ കോഫി സംഭവങ്ങളെല്ലാം കിട്ടുമെന്നറിയാം, അല്ലെങ്കിൽ കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ലൈക്ക് പേസ്ട്രീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് എന്തായാലും ഇപ്പോൾ ഞാൻ എണീച്ചിട്ടൊന്നും കഴിച്ചിട്ടൊന്നും ഇല്ല, വെറും വയറ്റിൽ പോവുകയാണ്. ഓക്കെ, നമുക്ക് പോയി അവിടെ പോയി നോക്കാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ റെഡിയായി ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല സൺലൈറ്റ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് ഞാൻ മെനിങ്ങാന്ന് കാണിച്ച ചെടിയുണ്ട്, അത് ഫുള്ള് പൂത്ത് കുറച്ചും കൂടി കളറായി. അന്ന് കുറച്ച് മൊട്ട് പോലായിരുന്നു, പക്ഷെ ഇന്ന് ഫുള്ള് അത് നല്ല പൂത്ത്. അപ്പോൾ റെഡിയായി ഇറങ്ങി. അപ്പം ഇതാണ് ഞാൻ ഇന്ന് ഇടുന്ന ഡ്രസ്സ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ കുറേ നാൾ മുന്നേ മേടിച്ചാണ്, പക്ഷേ ഇത് ഇടാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് ഇതുവരെ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് കോൺഫിഡൻസ് മാത്രമല്ല, ക്ലൈമറ്റും കൂടി ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട്. പക്ഷേ ഇന്ന് ഇച്ചിരി സൺലൈറ്റ് വേണ്ടി ഞാൻ എടുത്തിട്ടാണ്. ബട്ട് I am sure ഞാൻ തണുത്ത് കൊഞ്ചായിട്ടായിരിക്കും തിരിച്ചു വരാൻ പോണത്. Because വെയിലുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്. പിന്നെ എനിക്കിതിൻ്റെ മണ്ടേ കൂടെ ജാക്കറ്റ് ഇടാൻ പറ്റത്തില്ല, കാരണം ഇതിന് ജാക്കറ്റിനാകെ എൻ്റെ എനിക്ക് 2 ജാക്കറ്റ് എന്തോ ഉള്ളൂ, അതിൽ ഇത്ര ലെങ്തേ ജാക്കറ്റിനുള്ളൂ. അപ്പോൾ ഇതൊരുമാതിരി ഇല്ല എക്സ്ട്രാ ഇല്ല, ആനയുടെ തുമ്പിക്കുകയാണെങ്കിൽ ഇവിടെയും കിടക്കും, പിന്നെ ഇങ്ങനെ ബാക്കിലും കിടക്കും. അതുകൊണ്ട് ഞാൻ ജാക്കറ്റ് ഇടുന്നില്ലെന്ന് വിചാരിച്ചു. പിന്നെ ജാക്കറ്റ് ഇടുമ്പോഴത്തേന് എൻ്റെ ഭംഗിയും പോകും. അപ്പം ഞാൻ ജാക്കറ്റ് ഇടുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ തണുത്ത് കൊഞ്ചാവും. ഫാഷനും കംഫർട്ടും കൂടെ ഒരുമിച്ച് പോകത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി സ്റ്റാർബക്സിൽ പോയി കോഫി കുടിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുവാണ്. അടുത്തുള്ള സ്റ്റാർബക്സിൽ പോവാന്നായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ എന്തായാലും ഇറങ്ങിയതല്ലേ, എന്നാൽ പിന്നെ കുറച്ച് ദൂരോട്ടുള്ളതിൽ പോവാന്ന് ഓർത്തു. ഒരു ഡ്രൈവ് ആവുമല്ലോ. സോ അപ്പം നമ്മൾ ഇവിടെ അടുത്ത സ്റ്റോക്കോണ്ടീസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു സ്റ്റാർബക്സ് ഉണ്ട്, അവിടെയാണ് പോകുന്നത്. അപ്പം നിങ്ങൾ പുറത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സൺലൈറ്റ് ഉണ്ട്, നല്ല നല്ലൊരു നമ്മുടെ നാട്ടിലെയൊക്കെ പോലത്തെ സൺലൈറ്റ് ആണ്. പക്ഷെ വലിയ കാര്യമൊന്നുമില്ല, 5 ഡിഗ്രിയാണ് വെതർ വരുന്നത്. അതുപോലെ തന്നെ നല്ല തണുപ്പുമുണ്ട്. ഞാൻ എന്തെങ്കിലും സാധാരണ ഇങ്ങനെ നല്ല വ്യൂ എന്തെങ്കിലും കാണും, അപ്പം ഞാൻ അത് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ വലിയ രസമുള്ളതൊന്നും കാണുന്നില്ല. അവിടെ കുറേ പശു നിപ്പുണ്ട്. പണ്ട് ഞാൻ വിചാരിച്ചിരുന്നു ഇംഗ്ലണ്ടിൽ പശു ഒന്നുമില്ല, അതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളെന്നാണ്. അല്ല, ഫ്രഷ് പാല് കിട്ടണമെങ്കിൽ എവിടെ ആയാലും പശുവൊക്കെ ഉണ്ടെങ്കിലേ പറ്റൂ. പാവം ഞാൻ, അത്രയ്ക്കുള്ള ബോധമേ എനിക്കന്നുണ്ടായിരുന്നുള്ളൂ. Okay, so let's come to the point. അപ്പം വൈ സ്റ്റാർബക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വേൾഡിൽ എവിടെ പോയാലും ഏത് സ്റ്റാർബക്സിൽ പോയാലും നമുക്കറിയാം what we are getting. അവരുടെ ആ ഒരു അഷുറൻസ്, ആ ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റി, പിന്നെ അവർ യൂസ് ചെയ്യുന്ന ഭയങ്കര ഹൈ റോസ്റ്റഡ് ബീൻസ് ഒക്കെയാണ്, കോഫി ബീൻസ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കണ്ട്. പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ ആ ഒരു ലോഗോ എന്ന് പറയുന്ന ഒരു ഗ്രീൻ മെർമെയ്ഡ്, അത് മെർമെയ്ഡ് ആണെന്ന് വളരെ റീസെന്റ് ഇന്ന് രാവിലെയാണ് എനിക്ക് മനസ്സിലായത്. ബട്ട് സ്റ്റിൽ അതെന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ one of the most reputed ഒരു ലോഗോയാണ്. അപ്പം ആ ലോഗോയുടെ പൈസ, പിന്നെ അത് കോഫി ഭയങ്കര അടിപൊളിയാണോന്ന് ചോദിച്ചാൽ അതിന് ഒരുപാട് പേര് ഡിപ്പെൻസ് ആണ്. കുറേ പേര് നല്ലതെന്ന് പറയുന്നുണ്ട്, കുറേ പേര് അത്ര ഭയങ്കര ഹൈപ്പിനുള്ളതൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ മോർ ദാൻ കോഫി അവരുടെ ആ ഒരു അവിടുത്തെ ആ ഒരു വൈബ്, അവിടുത്തെ അല്ലെങ്കിൽ ഡൈനിങ്, അവരുടെ സർവീസ്, ഇതൊക്കെ ഭയങ്കര അടിപൊളിയാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അത് കണ്ട, അത് കാണുന്ന ഒരു ഫാം ഹൗസ് ആണ്. ഇവിടെയൊക്കെ എന്ന് പറയുമ്പോൾ ഫാമേഴ്സ് ആണ് കൂടുതലും താമസിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു വെച്ചിരുന്ന മൊത്തം തെറ്റാണ് ഗൈസ്. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു കൺട്രി സൈഡാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ഒരുപാട് കൃഷിക്കാരുണ്ട്, ഇങ്ങനെ കൃഷി ചെയ്യുന്ന സായിപ്പ്. ഹായ്, കുറച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് അല്ലേ? അപ്പം അങ്ങനത്തെ ഇവിടുത്തെ മിക്ക ആൾക്കാർ ഓൾമോസ്റ്റ് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഫാം ഹൗസ് ഒക്കെ കാണാൻ പറ്റും. കുറേ ഇങ്ങനെ ഇങ്ങനെ ഒറ്റപ്പെട്ട വീട്, രസമുണ്ട്, അത് കാണാൻ നല്ല രസമുണ്ടായിരിക്കും. പക്ഷെ അവിടുത്തെ അവരുടെ ലൈഫ് എങ്ങനെ ഇരിക്കുമെന്നോ, കാരണം ഇവിടെ അടുത്തൊന്നും ടൗണൊന്നുമില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് എങ്ങനെ പോകുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവിടെ ഇപ്പം ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ ഒരു കാരവാൻ പോകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കണ്ട കേസ്, ഇവിടെ ഇഷ്ടം പോലെ കാരവാൻ ഉണ്ട്, ഇവിടെ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അതൊക്കെ ഭയങ്കര റയറല്ലേ. ഇത് ഈ ഫ്രണ്ടിൽ പോണ ഇത് കാരവാനാണ്. ഇവിടെ ഒരുപാട് പേർക്ക് ഇതുണ്ട്. ഈവൻ നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിലും മിഡ് വൈഫ് ഒക്കെ ആണെങ്കിലും ഒത്തിരി പേർക്കുണ്ട്. അവരിങ്ങനെ പറയും അവരുടെ ഹോളിഡേ അവരിങ്ങനെ കാരവാനിൽ എവിടെയെങ്കിലും പോകുന്നു അങ്ങനെ. എന്നിട്ട് നമ്മളോട് ചോദിക്കും എന്താ ഹോളിഡേ പ്ലാൻ, അപ്പം നമ്മൾ ഇന്ത്യയിൽ പോകുന്നു. അപ്പോൾ അവർ നൈസ്, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ പറയും ഇല്ല പ്രത്യേകിച്ച് പറഞ്ഞില്ല. വാവ് കണ്ട, ഓക്കെ, നല്ല എന്തെങ്കിലും വരുന്നത് കാണിക്കാം, അല്ലെങ്കിൽ നമുക്കിനി നേരെ സ്റ്റാർബക്സ് ചെന്നിട്ട് കാണാം. സോ ഗൈസ്, അപ്പം നമ്മൾ ഓൾമോസ്റ്റ് എത്തി. ഇവിടെ റോഡ് പണി നടക്കുവാണ്, പക്ഷെ ഭയങ്കര നീറ്റായിട്ടുള്ള റോഡ് പണിയാണെന്ന് വെച്ചാലേ ഈ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അവരത് പ്രീ പ്ലാൻ ചെയ്ത് അവർ അറേഞ്ച് ചെയ്ത് ഇപ്പൊ ട്രാഫിക് ബ്ലോക്ക് അങ്ങനെ ഒന്നും ഉണ്ടാവാത്ത രീതിയിലാണ് ഇവിടെ എല്ലാ പണികളും നടക്കുന്നത്. അങ്ങനെയാണ്, ഭയങ്കര നീറ്റായിരിക്കും. അവർ പ്രോപ്പർ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഓൾ ഓഫ് എ സഡൻ വന്ന് റോഡ് കുത്തി പൊളിച്ച് അങ്ങനെയൊന്നുമല്ല, അവരത് ഫുള്ള് പഠിച്ചിട്ടൊക്കെയാണ് അത് ചെയ്യുന്നത്. കണ്ട ഈ മെർമെയ്ഡ് ലോഗോ, ഇതിന് വരെയാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്, ഇതിനും കൂടെയാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. അപ്പൊ നമ്മളെത്തി ഗൈസ്. അതാണ് നമ്മുടെ Starbucks.
Your destination is on the left.
I know that. ഇത് മെർമെയ്ഡ് ആണെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്. ഞാൻ ഓർത്ത ഒരു പെണ്ണ് അത്രേ എന്റെ ഇതിലുള്ളായിരുന്നു. So excited. അവിടെ അതിനകത്ത് പക്ഷെ ഒറ്റ മനുഷ്യരില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതൽ കോഫി കൂടുതൽ നന്നായതുകൊണ്ടാണോ എന്തോ.
അപ്പോൾ നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട്. So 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 excited. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ലാറ്റെ ആൻഡ് ഒരു iced latte with cream. And പിന്നെ വാങ്ങിയിട്ടുള്ളത് കേക്കാണ്. ഇത് pistachio and white chocolate and ഇത് ബനാന കേക്ക്. ഞാൻ ഈയിടെയായിട്ട് ബനാന കേക്കിന്റെ വലിയൊരു ഫാനാണ്. I don't know why, but എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരെണ്ണം ഓർഡർ ചെയ്ത്. പിന്നെ ഇവിടുത്തെ ചോക്ലേറ്റ് ട്വിസ്റ്റ് രണ്ടെണ്ണം. ചോക്ലേറ്റ് ചിപ്സ് ആണെന്ന് തോന്നുന്നു. Chocolate chips. Okay. So പിന്നെ ഇത് നോർമൽ മോക്ക എന്റെത്, ഇത് ഐസ്ഡ് മോക്ക, ഇത് ഭഗത്തിന്റെത്. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര ടെംപ്റ്റിംഗ് ആണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതാണ് ലോകത്തിലെ ബെസ്റ്റ് കേക്ക് എന്നൊന്നും പറയത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആണ്, നല്ല സോഫ്റ്റ്. ഓക്കെ, നമുക്ക് അടുത്ത ട്രൈ ചെയ്ത് നോക്കാം. I like it, കൊള്ളാം. ഇതാണ് എന്റെ ഫേവറേറ്റ് ബനാന കേക്ക്. ഞാനൊരു ബനാന കേക്കിന്റെ ഭയങ്കര ഫാനാണ്. നോക്കട്ടെ. അടിപൊളി അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ചോക്ലേറ്റ് ട്വിസ്റ്റ്. ചോക്ലേറ്റ് ട്വിസ്റ്റ് കുറച്ചധികം വാമാണ്. രസമുണ്ട്. ഇത് കൊള്ളാം, അടിപൊളി. സോ എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാനൊന്നും കഴിക്കാണ്ട് വയറും വാടകയ്ക്ക് എടുത്ത് വരുമെന്ന് പറയത്തില്ലേ, ആ പരിപാടിയാണ്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഒതുക്കി തീർത്തിട്ട് നമുക്ക് വരാം. ഓക്കെ.
സോ ഗൈസ്, ഞാൻ ഈ കടയിൽ വന്ന സമയത്ത് ഇവിടെ ആരും ഇല്ലായിരുന്നു, ഒരു ഈച്ചക്കുഞ്ഞു പോലും ഇല്ലായിരുന്നേ. പക്ഷെ ഇപ്പൊ ഇവിടെ അമ്പിട്ടാ കിടക്കാത്ത ആൾ ഇപ്പൊ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് തിരക്ക് കയറി വരുന്നുണ്ട്. അത് ഈയിടെയായിട്ട് ഞാൻ ഏത് കടയിൽ പോയാലും അങ്ങനെയാണ്, ചെല്ലുന്ന സമയത്ത് ഞാൻ മാത്രമായിരിക്കും. പക്ഷെ ഇറങ്ങാൻ നേരത്ത് അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. ഞാനൊരു കട ഇനാഗുറേഷനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അടിപൊളിയായിരിക്കും. ഇനാഗുറേഷനൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ആരും ഇല്ലാത്ത കടയായിരിക്കും. പക്ഷെ ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അമ്പിട്ട കിടക്കാത്ത ജനവരി. സോ ഗൈസ്, അപ്പം ഞങ്ങൾ വാങ്ങിയ ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി എല്ലാവരെയും കാണിച്ചല്ലോ, എല്ലാം അടിപൊളിയായിരുന്നു. അടിപൊളി മീൻസ് ക്വാളിറ്റി, ഭയങ്കര ഓവർ ഹൈപ്പൊന്നുമല്ല, കൊള്ളാം. ഓക്കെ, പിന്നെ വന്നിട്ട് ഈ ബനാന കേക്ക്, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഓൾറെഡി ഞാൻ ബനാന കേക്കിൻ്റെ ഫാനാണ്, അതുകൊണ്ട് പിന്നെ പ്രത്യേകം പറഞ്ഞത്. പിന്നെ ഞാൻ ഈ ഒരു പീസ് മാറ്റി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ ചോക്ലേറ്റ് ട്വിസ്റ്റ് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഇച്ചിരി മത്ത് പോലെ, എനിക്കങ്ങ് അത് ഭയങ്കര ഒരു മന്ദത. അപ്പം ഞാൻ ഓർത്ത് ഇതിവിടെ ഇരിക്കട്ടെ, ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കഴിക്കാം, അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം ഈ ഐസ്ഡ് മോക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് പകുതി ഞാനാ കുടിച്ചത്. പിന്നെ ഞാൻ വാങ്ങിയത് നോർമലായിരുന്നു. പക്ഷെ അതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ റെഗുലർ ആണ് ഓർഡർ ചെയ്തത്. പക്ഷെ സ്മോൾ മതിയായിരുന്നു, ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. ഇതിപ്പം ഒരു വലിയൊരു പടഭണ്ഡാരം പോലത്തെ ഒരു കപ്പും അത് നിറയെ കോഫി. അപ്പോഴത്തേനും എനിക്കിത് കുടിച്ചിട്ടും കുടിച്ചിട്ടും അങ്ങോട്ട് ഫിനിഷ് ആവുന്നില്ല. പിന്നെ ഇപ്പൊ ഇവിടെ ശരിക്കും ആളാ. എനിക്കിങ്ങനെ ആ തിരക്കുള്ള കടയിലൊക്കെ പോയി ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മെയിനായിട്ടും ഈ ആൾക്കാരെ കാണുമ്പോൾ ഇത്ര സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നാട്ടിൽ ഓൾറെഡി എപ്പോഴും ഒന്നില്ലെങ്കിൽ നമ്മുടെ ചുറ്റും ഒരു 5-6 ആൾക്കാർ കാണും. നമ്മൾ വെറുതെ റോഡിൽ ഇറങ്ങി നിന്നാൽ തന്നെ ഒരു 10 പേര് നമ്മുടെ ചുറ്റും കാണും. എപ്പോഴും ഒരു സോഷ്യൽ ലൈഫാണ് അവിടെ. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നെയ്ബേഴ്സ് ആയിരുന്ന പോലും ഇതുവരെ എനിക്കറിയത്തില്ല. അപ്പം അത്രയും ഭയങ്കര ഒരു അങ്ങനത്തെ ഒരു ഇതാ ലൈഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ആരുമായിട്ടൊരു ഇതില്ല. ഇപ്പം നമ്മൾ ആൾക്കാരെ കാണാൻ ഇങ്ങനെ കൊതിക്കും. പക്ഷെ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്ന് അറിയാമോ? ഈ കടയിൽ തന്നെ ഞാൻ വന്ന് കയറിയപ്പോഴത്തേനും ആരുമില്ല, മൊത്തം ഇങ്ങനെ എംപ്റ്റി ആയിട്ട് കുറച്ച് ചെയറും ടേബിളും മാത്രം. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എന്താ വെച്ചാൽ എന്താ ആരും വരാത്ത, ഈ കട കൊള്ളത്തില്ലേ. പക്ഷെ ഇപ്പം ശരിക്കും ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ ആൾക്കാരെ കണ്ടപ്പോൾ നല്ല സന്തോഷം. ഇനി അങ്ങോട്ട് ഈ ഇങ്ങനെ നല്ല തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല വൈബിന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് അല്ലേ, അടിപൊളിയല്ലേ. പിന്നെ എനിക്ക് ഭയങ്കര, ഞാനിത് കേട്ടത് ഭയങ്കര എക്സ്പെൻസീവ് എന്നാണ്. എനിക്ക് വലിയ എക്സ്പെൻസീവ് ആയിട്ട് തോന്നില്ല, കാരണം ഞാൻ ഓർഡർ ചെയ്ത എല്ലാത്തിനും കൂടെ എനിക്ക് 19 പൗണ്ടാണ് ആയത്. അതിപ്പോൾ നാട്ടിലാണെങ്കിൽ മേ ബി അതിൽ കൂടുതലാവുമായിരിക്കും, എനിക്കറിയത്തില്ല. എനിക്കന്ന് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് തോന്നിയില്ല. അഫോർഡബിൾ ആണോന്ന് വെച്ചാൽ ഇതേ സാധനങ്ങളൊക്കെ ടെസ്കോയിൽ നിന്ന് വാങ്ങുമ്പോഴും എനിക്ക് ഓൾമോസ്റ്റ് ഈ ഒരു റേറ്റൊക്കെ തന്നെ തോന്നിയിട്ടുള്ളൂ. സോ ഗൈസ്, അപ്പം ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. എനിക്കിഷ്ടപ്പെട്ടു. മീൻസ് എനിക്ക് ആദ്യമായിട്ടായതുകൊണ്ട് എനിക്ക് ആദ്യം ചെറിയൊരു ഇതുണ്ടായിരുന്നു, എന്താ മേടിക്കേണ്ടതെന്നൊക്കെ. എന്ന് വെച്ചാൽ നമുക്കറിയത്തില്ലല്ലോ വലുതായിട്ടൊന്നും. അപ്പം അതിൻ്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, എന്നുവെച്ചാൽ വലിയ പാടൊന്നുമില്ല, എല്ലാം ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, അത് നോക്കി പറഞ്ഞാൽ മതി. പിന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇപ്പം ഈ KFCയിലൊക്കെ പോലെ നമ്മുടെ ടേബിൾ നമ്മൾ തന്നെ ഇങ്ങനെ സെൽഫ് ക്ലീൻ ചെയ്യണമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കുമായിരുന്നു, പോകുന്നവരെല്ലാവരും ടേബിൾ ക്ലീൻ ചെയ്തിട്ടാണോ പോകുന്നത്. അപ്പം അല്ല, ഓൾറെഡി അവിടെ ക്ലീനിങ്ങിന് ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കുഴപ്പമില്ല. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടെ ടേബിളൊക്കെ നീറ്റാക്കി വെച്ച് ഇറങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ടു. മേ ബി ഇനിയും വരുമായിരിക്കും. എനിക്ക് വലിയ എക്സ്പെൻസീവ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇതിലും എക്സ്പെൻസീവ് ആയിട്ടുള്ള കഫേയിലൊക്കെ ഇവിടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം കമ്പാരിറ്റീവ്ലി എനിക്ക് വലിയ എക്സ്പെൻസീവ് ആയിട്ട് തോന്നിയില്ല. ബട്ട് സ്റ്റിൽ അഫോർഡബിൾ ആണോന്ന് ചോദിച്ചാൽ സോർട്ട് ഓഫ്, എനിക്കറിയത്തില്ല കറക്റ്റ് പറയാനായിട്ട്. അപ്പോൾ ഇതിൽ നല്ല കോണ്ടന്റുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.